ഹായ് ഗായ്സ്, നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു ലൂറ് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു. ഇവിടെ ബാരക്കൂടയും കിങ്ങും ഒക്കെ നല്ല രീതിക്ക് പിടിക്കുന്ന ഒരു ലൂറ്. അപ്പോൾ നമ്മൾ അടുത്ത ഒരു ലൂറൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഓൾറെഡി ഇതാണ്ടേ നമ്മൾ മീൻ പിടിച്ച രണ്ട് ലൂറുകളാണിത്. ഇതുണ്ടാ, ഇത് ചത്തൊരു കോലമായി. ഇതാ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിൻ്റെ വീഡിയോസ് ഉണ്ട് ഇതിനകത്ത്. ഹെവി ഹമൂർ പിടിക്കുന്ന വീഡിയോസ് ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളാണ്ട് ഈ ലൂറ് നമ്മൾ ഇതിപ്പം നമ്മളിത് ആദ്യമേ ഒരു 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 ബണ്ടിൽ സ്റ്റോക്ക് കൊണ്ടുവന്നായിരുന്നു. അത് അത്യാവശ്യം നല്ല രീതിക്ക് മീനടിച്ച് മാക്സിമം അത് പൊട്ടിച്ചോണ്ട് പോകാൻ പറ്റുന്നതെല്ലാം പൊട്ടിച്ചോണ്ട് പോയി. അവസാനത്തെ രണ്ട് പീസാണിതാ, ഒരു മൾട്ടി കളറും ഒരിതും എന്തുവാ ഒരു റെഡ് ഇട്ടു. ഓക്കെ, താണ്ടേ നമ്മൾ അതേ ലൂറ് വീണ്ടും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. താണ്ടേ നാല് colour, red head, fire tiger, പിന്നെ ഒരു ഏതാണ്ടൊക്കെ ടൈഗറുണ്ട്. എല്ലാ ടൈഗറും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഇത് ഹമൂറിന് ദാനം ചെയ്യുന്നതായിരിക്കും. ഓൾറെഡി ആദ്യം കൊണ്ടുവന്ന ഇത്രയും തീർന്നു. അപ്പോൾ അതുകൊണ്ട് അടുത്തത് കൊണ്ടുവന്നിട്ടുണ്ട്. മൾട്ടി കളർ കിട്ടിയില്ല, കിട്ടിയ കളറൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് മീൻ പിടിക്കുന്ന വീഡിയോ, അതായത് നമ്മൾ നേരത്തെ എടുത്ത ലൂറിനകത്ത് മീൻ പിടിക്കുന്ന വീഡിയോ ഇതിൻ്റെ കൂടെ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. പിന്നെ അടുത്ത ഇതുകൊണ്ടുള്ള വീഡിയോ അടുത്ത അടുത്തതിനകത്ത് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കാസ്റ്റിങ് തുടങ്ങുകയാണ്. ഇന്ന് രണ്ട് മീനും അടിച്ചത് കുമാരനാട്ടോ. എനിക്കടിച്ച രണ്ടെണ്ണം മിസ്സായിപ്പോയി, കുമാരനടിച്ച രണ്ടെണ്ണം കയറിയിട്ടുണ്ട്. അത് കയറുന്ന വീഡിയോസ് ഇല്ല, കാരണം ഞങ്ങൾ രണ്ടും രണ്ടെടുത്തായിരുന്നു. അപ്പോൾ അടുത്ത് നിന്ന് സൗദിയാണ് കുമാരനെ ഹെൽപ്പ് ചെയ്ത് കയറ്റിയത്. അപ്പോൾ സൗദി എടുത്ത ഒരു കുറച്ച് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതാണ് നമ്മളിതിനകത്ത് ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്ത് നിങ്ങളുടെ ചൂണ്ടക്കാരൻ ഫ്രണ്ട്സിന് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുക.
നമ്മുടെ ലൂർക്കാസിലടിച്ച ഹമൂർ സൈസ് കണ്ടല്ലോ, നാനോ റീല്.
ما شاء الله ما شاء الله
Really thank God I will get the big hamour. That's the second one.
ما شاء الله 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 ولا لا
You can see that's the size, man. Really thank you so about. Really thank you God. Blue sniper. Uh, seven to forty gram. Nano reel, thirty L B bright. Uh, leader line is like this. Thank you God.
ما شاء الله.
Thank God. See the size, man.
Okay
Jacking size.
okay ان شاء الله.
Thank you.
Okay.